അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പ്രദീപ് സാറിന്റെ ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാനാണ്. ഒരു സാധാരണ കർഷകൻ മാത്രമല്ല, ഒരു advocate കൂടിയാണ് സാറ്. സാർ മുപ്പത് വർഷമായിട്ട് ഇവിടെ പശുക്കൾ വളർത്തി വരുന്ന ഒരു ഒരു കർഷകനാണ്. അപ്പൊ നമുക്ക് കാഴ്ചകൾ നേരിട്ട് കണ്ട് ആസ്വദിച്ച് തന്നെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകാം.
വക്കീലെന്നുള്ള നിലയിൽ പോകുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഒരു കക്ഷി വന്ന് നമുക്ക് പൈസ തന്നില്ലെങ്കിൽ കൂടിയും നമുക്ക് എപ്പോഴും നമ്മുടെ പോക്കറ്റിൽ പണം ഉണ്ടാകുന്ന ഒരു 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 കാര്യമാണ് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്.
ആ അതാ അതാ ആ ആ. ഒരു ബിസിനസ് ആണ്, പോക്കറ്റ് മണി പോലൊരു ബിസിനസ് ആണ് അതല്ലേ?
അതാണ്.
നമസ്കാരം സാറേ, സാറിന്റെ പേരെന്താണ്?
നമസ്കാരം, ഞാൻ advocate പി എസ് പ്രദീപ് എന്ന് പറയും.
അതാണല്ലേ. അപ്പൊ അഡ്വക്കേറ്റിന്റെ ജോലിക്കൊപ്പം സാർ ഈ പശു വളർത്തലിലോട്ട് വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ എൻ്റെ വീട്ടിൽ പശുക്കളെ പരിപാലിച്ചും പശുക്കളെ സ്നേഹിച്ചും കഴിഞ്ഞിരുന്ന ഒരാളാണ്.
ആ ആളാണല്ലേ. ആ ആ.
അപ്പം എനിക്ക് എത്ര കാലമെന്ന് ചോദിച്ചാൽ എൻ്റെ ചെറുപ്പകാലം തൊട്ടേ എൻ്റെ വീട്ടിൽ പശുവുണ്ട്.
അപ്പൊ ഈ വക്കീൽ പണിയോടൊപ്പം എങ്ങനെ ഇവരെയൊക്കെ മാനേജ് ചെയ്ത് സാർ പോണു?
വക്കീൽ പണിയോടൊപ്പം എന്ന് പറഞ്ഞാൽ വക്കീൽ പണി നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു പീരീഡിലല്ലേ.
ആ ആ ആ
അപ്പം അതിന് മുമ്പ് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാമല്ലോ.
ആ ആ ആ ആ
അത് എനിക്ക് അതിനോട് ഇതിനോട് താല്പര്യമാണ്.
ആ ചെയ്യുന്നു.
അതുകൊണ്ട് ഞാൻ പണ്ട് കാലം മുതലേ പശു പശുക്കളെ വളർത്തുന്നുണ്ട്. എനിക്ക് ഫാം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ഇപ്പം ഉള്ളതൊരു മിനി ഫാമാണുള്ളത്.
ഓ, ഫാം ഉണ്ടായിരുന്നു, മിനി ഫാം ആണ്. Okay okay. അപ്പൊ സാറേ, സാർ ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ നിൽക്കുന്നുണ്ട്?
വർഷം എനിക്ക് തോന്നുന്നത് ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ അക്കാലം മുതൽ തന്നെ ഇടക്കാലത്തൊരു വർഷം മാത്രം, എനിക്കൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ ഒരു പരിപാടിയിൽ
ആ ഉണ്ട്.
എൻഗേജ്ഡാണ്.
Okay okay. അപ്പൊ ഞാൻ ചോദിക്കട്ടെ സാറേ, അത് മാത്രമല്ല സാറിന്റെ ഒരു സൊസൈറ്റി കൂടി ഉണ്ടല്ലേ,
അതെ അതെ, ഞാൻ സഹകരണ സംഘം.
സഹകരണ സംഘം. അതിപ്പോ എത്ര നാളായി സാറേ അത് ഈ വർക്ക് ആക്റ്റീവായിട്ട്?
ഞാനത് ഞാൻ അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അത് വീണ്ടും റീഓപ്പൺ ചെയ്തത്. അതൊരു പഴയകാല സൊസൈറ്റിയാണ്.
Okay okay. ഇപ്പൊ നിലവിൽ എത്ര കറവ പശുക്കളുണ്ട്?
ഇപ്പോൾ അഞ്ചെണ്ണമാണുള്ളത്.
അഞ്ച് കറവ പശു. സാധാരണ സാർ ഇവിടെ എത്ര എണ്ണം നിർത്താറുള്ളത്? അഞ്ചെണ്ണം തന്നെയാണോ?
ഇതിപ്പം നമുക്ക് അഞ്ചെണ്ണത്തിനെ ഇവിടെ നിർത്താൻ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അഞ്ചെണ്ണത്തിനെ ഇവിടെ.
ഓ ഹോ ഹോ. ഇപ്പൊ ഇവിടുത്തെ കറവയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കറവ നമുക്കിപ്പോൾ ഒരു നേപ്പാളി പയ്യനാണ് വന്ന് കറക്കുന്നത്.
ആ ഹാ ഹാ ആ ഹാ ഹാ
അയാൾ അയാളെ കൊണ്ടാകുന്ന രീതിയിൽ കറക്കുന്നുണ്ട്.
Okay okay.
Fully satisfied ആകുമെന്ന് ചോദിച്ചാൽ അല്ല, നമുക്കത് അല്ല.
പിന്നെ ഞാൻ ചോദിക്കാം സാർ, ഇപ്പൊ ഈ പാല് ലോക്കലിൽ സപ്ലൈ ചെയ്യണോ അതോ സൊസൈറ്റിയിൽ വഴി?
പിന്നെ അല്ല, എല്ലാ പാലും നമ്മൾ സൊസൈറ്റി തന്നെയാണ് തന്നെയാണ് കൊടുക്കുന്നത്.
ലോക്കൽ സൊസൈറ്റി തന്നെയാണ്.
നമുക്കിപ്പോൾ സൊസൈറ്റിയിൽ ഏകദേശമൊക്കെ ഒരു ആവറേജ് വില നാൽപ്പത്തി ഏഴ് ഏഴ് രൂപ നാൽപ്പത്തെട്ട് രൂപ ആവറേജ് കിട്ടുന്നു.
ആ ഹാ ഹാ ഹാ. അപ്പൊ എനിക്ക്
അപ്പോൾ അത് ലാഭകരം ആണോന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ഒരു തീറ്റ വിലയുടെയൊക്കെ എന്നാലും ഒരു കർഷകനെ സംബന്ധിച്ച് ഞാൻ പണ്ട് തൊട്ടേ കാണുന്നത്, ഞാൻ കോടതി വക്കീല് കോടതിയിൽ പോകുന്ന സമയത്ത് വക്കീലെന്നുള്ള നിലയിൽ പോകുമ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഒരു കക്ഷി വന്ന് നമുക്ക് പൈസ തന്നില്ലെങ്കിൽ കൂടിയും നമുക്ക് എപ്പോഴും നമ്മുടെ പോക്കറ്റിൽ പണം ഉണ്ടാകുന്ന ഒരു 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 കാര്യമാണ് യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്.
ആ ഉം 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 ഉം. ആ അതാ അതാ ആ ആ ഒരു ബിസിനസ് ആണ്, പോക്കറ്റ് മണി പോലൊരു ബിസിനസ് ആണ് അതല്ലേ? അതെ അതെ അതെ.
അതാണ് പശു വളർത്തൽ എന്ന് പറയുന്നത്.
അല്ല, സാറിന്റെ പോലത്തെ ഒരു ചിന്താഗതി ഇന്നത്തെ ഗവൺമെന്റ് എംപ്ലോയീസിന് ഇല്ല. പ്രത്യേകിച്ച് ഒരു advocate എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നത് തന്നെ ആൾക്കാർക്ക് ഇപ്പൊ ഇത് കാണുന്ന ഓഡിയൻസിന് തന്നെ, പ്രേക്ഷകർക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിരിക്കും.
ആ ആ അത്
അപ്പൊ സാർ സാറിന് പുതിയ ഇതിലോട്ട് കടന്നു വരുന്ന സംരംഭകർക്ക് എന്താ പറയാനുള്ളത്? പശു വളർത്തൽ ലാഭകരമാണോ നഷ്ടമാണോ
അത് ചെറുപ്പക്കാരിതിലേക്ക് കടന്നു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് നഷ്ടമുള്ള കാര്യമല്ല യഥാർത്ഥത്തിൽ.
പറയാനുള്ളത്? ആ ആ ആ യഥാർത്ഥത്തിൽ നഷ്ടമുള്ളതല്ല,
പക്ഷെ അവർ കുറച്ച് അധ്വാനിക്കാൻ തയ്യാറാകണം തയ്യാറാകണം.
തയ്യാറാവണം. ഉം, ഉം, ഉം.
മാത്രമല്ല ചെറുപ്പക്കാരിതിനകത്തേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ പാലെന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യമുള്ള ഒരു വസ്തുവാണ്.
അതെ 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 അതെ.
അപ്പം പാല് നമുക്ക് ആവശ്യമായിരിക്കുന്നിടത്തോളം സ്ഥിതിക്ക് പുതിയ തലമുറ ഇതിനകത്തേക്ക് കടന്നു വന്നെങ്കിലേ സാധിക്കുകയുള്ളൂ.
ഉം, ഉം. സാധ്യതയുള്ളൂ.
ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഫാം എന്നുള്ള നിലയിലേക്ക് വലിയ വലിയ രൂപത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ട് ആളുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുക.
മാറിക്കഴിഞ്ഞു. ഉം, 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 ഉം.
പക്ഷെ അതല്ല വേണ്ടേ. പഴയ കാലത്തെ പോലെ എല്ലാ വീട്ടിലും ഓരോ പശുക്കളുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടെങ്കിലും ആ ചെറുപ്പക്കാരതിലേക്ക് കടന്നു വരികയും ചെയ്താൽ അതാണ് നല്ലത്, അതാണ് നല്ലത്.
ഉം, ഉം. അതാണ് നല്ലത്.
അതിനകത്തൊന്നും യാതൊരു, ഞാൻ എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് എനിക്ക് യഥാർത്ഥത്തിൽ ഇത് സന്തോഷകരമായ ഒരു ഒരു എനിക്ക് ഒരു വിനോദമാണിത്, ഒരു വിനോദത്തിന് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്.
ആ ആ വിനോദമാണ്.
പിന്നെ വ്യായാമം, ഞാനൊരു ഷുഗർ പേഷ്യൻ്റ് കൂടിയാണ്.
ആ അതെ അതെ. ആ
പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ചിന്തിക്കുന്നത് നമ്മൾ നമ്മുടെ ഒരു എനർജി റോഡിൽ കളയുമ്പം ആ എനർജി നമ്മൾ വെളുപ്പിനെ ഒരു നാല് പശുക്കളെ പരിപാലിക്കുക, അല്ലെ രണ്ട് പശുക്കളെ പരിപാലിച്ചു, രണ്ട് പശുക്കളെ അതിനെ തേച്ച് കഴുകി കുളിപ്പിച്ച് അതിൻ്റെ ചാണകം നീക്കി അതിന് പിണ്ണാക്കൊക്കെ കൊടുത്ത് അതിന് അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു നല്ല എക്സസൈസ് കൂടിയാണ്.
ആ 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 എക്സസൈസ് ആണ്.
അതൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ സാറിന് ഇപ്പൊ ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ട് സാറിന്?
എനിക്ക് അറുപത്തഞ്ച് വയസ്സാണ്.
ഈ അറുപത്തഞ്ച് വയസ്സ് കണ്ട ആളെ അറുപത്തഞ്ച് വയസ്സുള്ള ആളാന്ന് പറയത്തില്ല.
ആ
അതിനുള്ള സീക്രട്ട് എനിക്ക് തോന്നുന്നു ഇത് ഇതിനകത്തുള്ള എക്സസൈസ് ആണ്.
ആ ഒരു ഒരു പരിധി വരെ എൻ്റെ ഞാൻ ചെറുപ്പകാലം തൊട്ടേ പശുക്കളെ അത് പിന്നെ ഈ പറഞ്ഞ പോലെ പരിപാലിക്കുന്നതിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു ഹെൽത്തായിരിക്കാം എന്ന് ചിന്തിക്കുന്നു.
ആ ആ ഹെൽത്ത് ആണ്.
എന്നാലും എനിക്ക് ഏതായാലും ഇതൊരു വലിയ എൻ്റെ ഒരു പാഷനാണ്. എനിക്ക് പിന്നെ വിനോ വിനോദങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം എന്ന് പറയുന്നത് എനിക്ക് പശുവിനെ പരിപാലിക്കുകയും കാര്യം എനിക്ക്
ആ ആ വിനോദമാണ് പശു വളർത്തൽ, പരിപാലിക്കല്. ഉം ഉം. സാറേ, അപ്പൊ ഇവിടെ എന്തെല്ലാം തീറ്റകളാ സാർ ഇപ്പൊ കൊടുത്തു വരുന്നത് കറവ പശുക്കൾക്ക്?
ഞാനിപ്പം ഇപ്പം കേരള ഫീഡ്സ് ആണ് നമ്മൾ കുഴപ്പമില്ല. ഇപ്പം കേരള പിന്നെ കേരള ഫീഡ്സ് ഉണ്ട്.
ഉം.
ചിലപ്പം നമുക്ക് കെ എസ് എടുക്കേണ്ടതായിട്ട് വരും കേരള ഫീഡ്സ് കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ.
ഈ കേസ് കൊടുക്കുമ്പോ പശുക്കൾക്ക് ചെന ഏക്കുന്നില്ല എന്ന് കർഷകർ ഇങ്ങനെ പറയുന്നു.
ജനയേക്കുന്നില്ല, അതൊരു വസ്തുത തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആന്നല്ലേ? ആ ആ ആ ആ.
അത് ഞാൻ പക്ഷെ നമ്മൾ ഇതിന്റെയൊക്കെ വില കണക്കാക്കി നോക്കുമ്പോൾ കുറെ കൂടെ പാലിന് വില കിട്ടേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം ഉം.
അത് മിൽമ ഇപ്പം
ഈ മിൽമ പാലിന് ഇതുവരെ വില കൂട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
മിൽമ കൂട്ടേണ്ടതായിട്ടുണ്ട്.
കൂട്ടേണ്ടതായിട്ടുണ്ട്. ഉം.
കാരണം ഇന്നിപ്പം ഈ പ്രദേശത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ സൊസൈറ്റിയിൽ പാല് കൊണ്ടുവന്നിട്ടിരുന്ന എല്ലാവരും മറ്റു കാര്യങ്ങളിലേക്ക് വ്യാപൃതരായി കഴിഞ്ഞു.
ഉം ഉം ഉം. ഉം, അതെ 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 അതെ.
അപ്പൊ ഇവിടെ പാല് വരാത്തൊരു സ്ഥിതിവിശേഷം, ജനങ്ങൾക്ക് മൊത്തം പാല് വേണം.
പാല് വേണം. ഉം ഉം.
പക്ഷെ പാല് വേണമെങ്കിൽ ഉൽപാദനം ഇല്ല.
ഉൽപാദനം ഇല്ല. ഓക്കെ.
അതാണ് നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രശ്നം.
തീറ്റയും ച- തീറ്റയുടെ വിലയും ഭയങ്കരമാണ്.
അപ്പം ഇത് ഈ തീറ്റയുടെ വിലയും ഭയങ്കരമാണ്. പക്ഷെ അതുകൊണ്ട് ഞാൻ ഈ ഈ ഈ മേഖലയിലേക്ക് കൂടുതൽ ചെറുപ്പക്കാർ കടന്നു വരണമെങ്കിൽ സ്വാഭാവികമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പാലിന് വില കൂട്ടിയാലേ പറ്റൂ.
അപ്പൊ ഇവിടെ സാറ് കൊടു ഉം. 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 കാരണം നല്ലൊരു പ്രൊഫഷൻ കൈ ഇരുന്നിട്ട് പോലും ഈ മൃഗ ക്രൈസിന്റെ പുറത്ത് പശുക്കളെ വളർത്തുന്നു. അപ്പൊ സാറേ, നമുക്ക് ഈ തൊഴുത്തിലുള്ള ഓരോ പശുക്കളെ ഒന്ന് പരിചയപ്പെട്ടാലോ?
അതെ അതെ.
ഏതാ സാറേ ഇതിപ്പോ അല്ലേ?
ആ ആ ഇത് ഇതിന് ഇപ്പൊ ഇപ്പൊ പിന്നെ ഒരു പതിനാല് ലിറ്റർ പാലാണ് ഇപ്പൊ കിട്ടുന്നത്.
ഇപ്പൊ രണ്ടു നേരം കൂടി പതിനാല് ലിറ്റർ പാലല്ലേ?
പതിനാല് ലിറ്റർ പാൽ പാൽ എച്ച് എഫ് എൽ ആണ് നല്ലത്.
ഓക്കെ ഓക്കെ. ഇത് ഏതാ സാറേ, ഇനം ഏതാണ്? ആ, hf എഫ് ആണല്ലേ? എച്ച് എഫിന്റെ ക്രോസ് ആണല്ലേ?
എച്ച് എഫിൻ്റെ ക്രോസ്.
ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവാണ്. പിന്നെ രണ്ടാമത് നിൽക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചല്ലേ ഒരു മോഴ പശുവാണ്.
ആ മോഴ പശുവാണ്. അത് ജേഴ്സിയാണ്.
ഇവക്കിപ്പോ എന്തോ പാലുണ്ട് സാറേ?
അതിനിപ്പം പാല് കുറഞ്ഞു. നേരത്തെ അത് വാങ്ങിച്ച ആ പീരീഡിൽ എനിക്ക് പതിനഞ്ച് പതിനാല് പതിനാല് പതിനഞ്ച് വരെയൊക്കെ കിട്ടി.
ആ, പതിനഞ്ച് പതിനാല് പാല് വരെ കിട്ടിയ ഒരു പശു അല്ലേ?
ആ
അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു. ഇപ്പൊ ചെനയൊന്നുമില്ലല്ലോ സാറേ? ഇത് ഇത് ചെന ആവുന്നില്ല ആകുന്നില്ല ആ ഒരു പ്രശ്നമുണ്ടല്ലേ?
ഇപ്പം ചെനയില്ല, ചെന ചെനയാകുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
Okay okay.
അതെ
ഇതിനിപ്പോ പ്രോട്ടോകോൾ എല്ലാം ചെയ്ത് ഹീറ്റായി ചെനയാക്കി എടുക്കണം.
അതെ അതെ ഇപ്പം ആക്കണം.
ഓക്കെ.
അതങ്ങനെ ആക്കിയെടുത്താൽ നല്ല.
അതുപോലെ തന്നെ ഇവിടുത്തെ ഇവിടുത്തെ ഒരു താരമാണെന്ന് തോന്നുന്നല്ലേ? ഈ തൊഴുത്തിലെ തന്നെ ഒരു രാജ്ഞിയാന്ന് പറയാം അല്ലേ?
ആ അതെ.
സാർ എപ്പോഴും പറയുന്ന ഒരാളാണ്. സാർ ഒരു നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചതാണ് മേടിച്ചതാണ് അല്ലേ?
ഒരു യഥാർത്ഥത്തിൽ നല്ല പാല് പതിനഞ്ച് ലിറ്റർ പാലാണ്.
ഇപ്പൊ സാർ എത്ര വർഷമായിട്ട് തന്നെ കറക്കുന്നു ത്രൂ ഔട്ട് ആയിട്ട്? രണ്ട് വർഷം.
രണ്ട് വർഷമായിട്ട് ഇതിനെ കറന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ അതിന്.
ഓക്കെ ഓക്കെ. ആ രണ്ട് വർഷമായിട്ട് ഒരേ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ?
അതെ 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 ഒരേ പാല്.
ഇപ്പം ചെനയാവാതിരുന്ന് ഇപ്പൊ ചെനയായി.
ചെനയായി.
ഇപ്പം എത്ര മാസം? നാല് മാസം, മൂന്ന് മാസം ചെനയായിട്ടുള്ളൊരു പശുവാണ്.
ഇപ്പം മൂന്ന് മാസം
പശു
മൂന്ന് മാസം കഴിഞ്ഞു, നാലാമത്തെ മാസം.
അപ്പൊ നമുക്ക് വേറൊരു കാര്യം സ്ഥാനത്ത് ചോദിക്കുകയാണ്. നമ്മൾ ഈ പശു ഈ പശുവിനെ സംബന്ധിച്ച് വലിപ്പം വളരെ കുറവാണല്ലേ?
ആ
ഈ വലിപ്പം കുറഞ്ഞ പശുവിന് പാല് വളരെ കുറച്ചേ കിട്ടുള്ളൂ. അതൊരു തെറ്റിദ്ധാരണയാണ് കർഷകരുടെ.
അത് തെറ്റിദ്ധാരണ, അത് തെറ്റിദ്ധാരണ.
ഇത് അതിന് ഉദാഹരണമാണ് ഈ പശു.
ആ ഈ പശു വലിപ്പം കൂടിയ പശുവിന് പാല് വലുതായിട്ട് കിട്ടണമെന്നില്ല.
ഉം കിട്ടണമെന്ന് നിർബന്ധം ഇല്ല.
ഇല്ല, എനിക്ക് എൻ്റെ ഇത് ഇപ്പം മോഴയ്ക്ക് പാൽ പാലുണ്ടായിരുന്നു, ചെറുപ്പമാ, ചെറിയതാ.
ആ ആ ആ ആ ഉം ആ അതാ ചെറിയ പശുക്കൾക്ക് നല്ല പാല് കിട്ടുന്നുണ്ട്.
ഈ പശു ചെറുതാ, പാല് കിട്ടുന്നുണ്ട്.
അതുപോലെ രണ്ട് വർഷത്തോളം സാറിന് കറവ കിട്ടിയ പശുവാണ്.
കിട്ടിയ പശു ഇപ്പോഴും പാല് ഇപ്പോഴുണ്ട് പന്ത്രണ്ട് ലിറ്റർ പാൽ ഇപ്പോഴും
ഇപ്പോഴും പാലുണ്ടല്ലേ? ഇപ്പൊ എന്തോ പാലുണ്ട് സാർ ഇപ്പൊ രാവിലെ? പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട് രാവിലെ, രണ്ടു നേരം കൂടി.
രണ്ട് തന്നെ.
Okay okay. അപ്പൊ ഇപ്പൊ മൂന്ന് മാസം ചെനയും കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. ഇനി അടുത്ത നമ്മുടെ ഒരു പശുവാണല്ലേ?
അതെ.
ഇവള് എനിക്ക് തോന്നുന്നു നമ്മൾ തന്ന രണ്ടാമത്തെ പശു അല്ലേ?
ആ അല്ലേ, ഇതാദ്യത്തെ പശു.
ആ, ഇവക്ക് ആദ്യത്തെ പ്രസവമാണ്. ഇപ്പൊ പ്രസവിച്ചിട്ട് എത്ര ആളാ സാറേ?
പ്രസവിച്ചിട്ടിപ്പം അത് നമ്മൾ ഒരു ആറ് ഏഴ് മാസമായി കാണും.
ആ, ഏഴു മാസം ഏഴു മാസം ഇതായിട്ടുണ്ട്.
ഏഴ് മാസമായി കാണും. അപ്പം
ഇപ്പൊ ഇവള് രണ്ടാമത് കുത്തിവെച്ച് ഇപ്പൊ ചെന ആറു മാസം.
അതെ, നമ്മൾ അന്നേ പറഞ്ഞ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ വിഷ്ണുവിൻ്റെ അടുത്ത്, ഞാൻ പെട്ടെന്ന് തന്നെ കുത്തി വെച്ചു.
ആ ആ ആ ആ ആ പെട്ടെന്ന് കുത്തിവെച്ചു, ചെനയായി.
ആ
അതുപോലെ തന്നെ സാറേ, ഈ കുത്തി വെക്കുന്നതിൽ സാധാരണ ഈ കർഷകര് ആറും ഏഴും മാസം കറന്നിട്ട് കുത്തിവെക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അതാണോ പ്രസവിച്ച് മൂന്നാം മാസം തന്നെ നേരത്തെ കുത്തിവെക്കുന്നതാണോ ലാഭം?
അതൊന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് എനിക്ക് ഇതുവരെയുള്ള ഇതനുസരിച്ച് കൃത്യമായിരുന്നു മൂന്ന് നാല് ഒക്കെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെന പിടിക്കുന്നതിന് കുറെ കൂടെ മെച്ചപ്പെടും
ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഏറ്റവും നേരത്തെ കുത്തിവെക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
Okay okay okay.
അതുപോലെ ലാസ്റ്റ് പശു അല്ലേ? ഇപ്പൊ നമ്മൾ ലാസ്റ്റ് തന്ന ഒരു മൂന്നാം പ്രസവത്തിൽപ്പെട്ട അല്ലേ സാറേ? മൂന്നാം പ്രസവമാണ് അല്ലേ?
അതെ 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 മൂന്നാം
മൂന്നാം പ്രസവത്തിൽപ്പെട്ട ഒരു ജേഴ്സി പശുവാണ്. ഇവക്കിപ്പോ എന്തോരം പാലുണ്ട് സാറേ?
ഇതുകൊണ്ട് പതിനാലിന് മേൽ പാലുണ്ട്.
പതിനാലിന് മേളിൽ പാല് തരുന്നൊരു പശുവാണ്. ഓക്കെ.
കൂടുതൽ എടുക്കണമെന്ന് എനിക്ക് തോന്നിയ ഒരു വീട്ടിൽ പോയി ഞങ്ങള് അവരുടെ ആ ഒരു അവരും ഇതിനകത്ത് സജീവ തൽപരരാണ്.
ആ ആ ഓ,
യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയത് എനിക്കകത്ത് അത്തരത്തിലുള്ള ആ തരത്തിലുള്ള അത്തരത്തിലുള്ള ചെറുപ്പക്കാര് സമൂഹത്തിൽ കുറവാണ്, വളരെ കുറവാണ്.
ഇതൊക്കെ കേൾക്കുമ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുണ്ട്.
പ്രത്യേകിച്ച് അവര് വിദ്യാസമ്പന്നരാണ്.
അതെ അതെ. ഉം ഉം.
അവരെല്ലാം നല്ല വിദ്യ അഭ്യസിച്ച് അവരെല്ലാം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി സമ്പാദിച്ചിട്ടുള്ള രണ്ട് ഭാര്യയും ഭർത്താവും അവരങ്ങനെ തന്നെയാണ്. പക്ഷെ അവർ രണ്ടുപേരും അതിനകത്ത് അത്രത്തോളം ഇൻട്രസ്റ്റ് എടുത്ത് പിന്നെ ഒരു ഫാം നടത്തുന്നുണ്ട്.
ആ ആ.
പിന്നെ അല്ലാതെ അവർ പശുക്കളെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ആ പശുക്കളൊക്കെ തന്നെ നല്ലപോലെ പഠിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ വിഷ്ണു കാര്യങ്ങൾ മനസ്സിലാക്കി.
ഉം ഉം. ഉം ഉം.
അതാണ് അല്ലേ?
<laughs> വീഡിയോ കാണുന്നവര് വിചാരിക്കും എന്നെ പൊക്കി പറയായിരിക്കും അത്.
അങ്ങനെയല്ലേ എനിക്ക് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് നല്ലപോലെ പഠിച്ച് കാര്യങ്ങളെ സംബന്ധിച്ച് പശുവിനെ സംബന്ധിച്ച് നല്ലപോലെ പഠിച്ചിട്ടുണ്ട്, അതിന്റെ ശാസ്ത്രം പഠിച്ചിട്ടുണ്ട്.
ആ ആ
ഇത്രയൊന്നും കാലമായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ പശുവിനെ കൈകാര്യം ചെയ്യുന്നെങ്കിലും ഞാൻ യഥാർത്ഥത്തിൽ ഇത്രത്തോളം പശുവിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള ഒരു ശാസ്ത്രത്തെ സംബന്ധിച്ചോ ഒന്നും ഞാൻ അത്രത്തോളം പഠിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ
പക്ഷെ വിഷ്ണു ഇതെല്ലാം നല്ലപോലെ ഹൃദയസ്ഥമാക്കിയിട്ടുണ്ട്. അത് അവതരിപ്പിക്കാനും അത് ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ഒക്കെ കഴിയുന്നുണ്ട്.
ആ ആ ആ.
നല്ല പശുക്കളെ വിശ്വാസത്തോടു കൂടി തന്നെ തരുന്നതിന് വിഷ്ണുവിന് സാധിക്കുന്നുണ്ടെന്ന ഇത് എനിക്ക് മൂന്ന് പശുക്കളെയാണ് തന്നിട്ടുള്ളത്.
ഉം ഉം. ഇപ്പൊ ഞാൻ സാറിന് ഇവിടെ തന്നിരിക്കുന്നത് എത്ര? മൂന്ന് പശുക്കളെ അല്ലേ?
കുഴപ്പം
അതിലൊരു പശുവാണ് നമ്മുടെ ഈ മോഴ അല്ലേ? നല്ലൊരു
അതെ, ഈ ഞാനിപ്പോൾ ഈ അടുത്ത് നിൽക്കുന്ന ഒരു പശു അതിൻ്റെയാണ്. അത് ഇപ്പം കുറേ നാളായി പ്രസവിച്ചിട്ട് ആറ് ഏഴ് മാസം എത്തി കൂടുതലായി, ഏഴ് മാസം.
ആഹാ. ഉം ഉം ഉം. ഉം ഉം.
ഇപ്പം പാല് കുറഞ്ഞു, പക്ഷേ നേരത്തെ പാലുണ്ടായിരുന്നു, കുഴപ്പമില്ല.
ഉം ഉം. ഉം ഉം.
അതിന് മുമ്പൊരു പശുവിനെ തന്നു.
ഉം ഉം.
ഇപ്പം ആദ്യം ഇപ്പം പ്രസവിച്ച ഒരു പശുവിനെ ഇപ്പം തന്നിട്ടുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് തന്ന പശുവാണ്, നമ്മൾ തന്ന ഒരു പശുവാണ്.
അല്ല, അതിനിപ്പോൾ പതിനാല് പതിനഞ്ച് ലിറ്റർ പാല് വരെ ആയിട്ടുണ്ട്, ആകുന്നുണ്ട്.
ആ ആയിട്ടുണ്ട്. പിന്നെ അതിന് മുന്നേ തന്നത് ഇപ്പൊ ആറു മാസം ചെനയായി നിൽക്കുന്നു അല്ലേ?
ആ ഇപ്പം ആറു മാസം വരെ.
അതിപ്പം കറവ നിർത്താനായിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ അതൊക്കെ അങ്ങനെയാണ് നമ്മുടെ ഒരു സ്ഥിതി.
അപ്പോൾ ഈ സാറ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മേഖലയിലോട്ട് വരുന്ന പുതിയ ചെറുപ്പക്കാരുടെ അടുത്ത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം.
യെസ്, നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല.
ചെയ്യുകയാണെങ്കിൽ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആഹാ.
നിങ്ങൾ ജോലി പിന്നെ തിരക്കി വീട്ടിൽ നിൽക്കുന്ന ആ ലെഷർ പീരീഡിൽ ഒരു പശുവിനെ വളർത്താൻ ശ്രമിച്ചു നോക്കൂ.
ഉം ഉം.
ആ ആ പശുവിനെ യഥാർത്ഥത്തിൽ നിങ്ങൾ സൊസൈറ്റിയിൽ മതി, സൊസൈറ്റിയിൽ പാലുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും നിങ്ങൾക്ക് അതിനെ ലാഭകരമായിട്ട് നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള നിങ്ങളുടെ വട്ടച്ചെലവിനുള്ള കാര്യങ്ങൾ നടന്നു പോകും.
ഉം ഉം. ഉം ഉം. കാര്യങ്ങൾ നടന്നു പോകും. സാറേ, അപ്പൊ സാർ ഇത്രയും നാൾ വളർത്തിയതിന് ശേഷം എന്തെങ്കിലും അസുഖങ്ങൾ സാറിന് വന്നതായിട്ട് ശ്രദ്ധയിലുണ്ടോ?
പശുക്കൾക്ക് പലപ്പോഴും പല അസുഖങ്ങളും വരാറുണ്ട്.
ആഹാ.
പിന്നെ അതിന് നമ്മൾ പ്രത്യേകിച്ച് ഡോക്ടറെ, ഞാൻ ഈ അസുഖം വരുമ്പോൾ ആദ്യം ഇപ്പം വിഷ്ണുവായിട്ട് പരിചയപ്പെട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ വിഷ്ണു വിഷ്ണുവിനെ വിളിച്ച് ചോദിക്കും എന്താണ് ചെയ്യേണ്ടത്.
ആ
അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്നും ഇപ്പം എൻ്റെ ഒരു ഒരു പശുവിൻ്റെ പിന്നെ കാമ്പിലൊരു കുരുപ്പ് വന്നു, വിഷ്ണുവിനെ വിളിച്ച് ചോദിച്ചു.
ആ അതെ അതെ.
വിഷ്ണു പറഞ്ഞത് ഇന്ന ഹോമിയോ ഒരു ഇതുണ്ട്, ഡോക്ടറെ സേവനമുണ്ട്, ഞാൻ വിളിക്കുന്നുണ്ട്.
ആ ആ. അല്ലാതെ നമുക്കിവിടെ ഡോക്ടറുടെ സേവനം ഉണ്ടല്ലോ, വിളിച്ചാ വരുന്നുണ്ടല്ലോ.
ഉം, ഉം.
പിന്നെ ഡോക്ടർ വരുന്നുണ്ട്, എല്ലാം
ഡോക്ടർക്കും വലിയൊരു പങ്കുണ്ടല്ലേ നമ്മുടെ ഈ കർഷ ഏ, ക്ഷീര കർഷകരുടെ ഏ, ഇതില്?
ഉണ്ട് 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 ഉറപ്പായിട്ടും ഡോക്ടേഴ്സ് ആണല്ലോ അവര്. പക്ഷെ അവര് കുറെ കൂടെ സർവീസ് കാര്യക്ഷമമാക്കണമെന്നുള്ളതിനൊരു അഭിപ്രായം എനിക്ക്.
ആ ഉണ്ട് ഉണ്ട് കുറച്ചും കൂടി ആക്റ്റീവ് ആക്കി.
അവർ ആക്റ്റീവാണ്, കാര്യക്ഷമമാക്കി ഒരു കൊണ്ടുപോകണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ
കർഷകരെ സഹായിക്കുന്ന ഒരു മനസ്സുണ്ടാകുന്ന ഡോക്ടേഴ്സാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് നല്ലത്. അപ്പോ നമ്മൾ വേറിട്ട ഒരു കർഷകനെയാണ്, കർഷകൻ എന്ന് പറയുന്ന ഒരു വക്കീലായിട്ടുള്ള ഒരു സാറാണ്. ഈ ഒരു മേഖലയിൽ തന്നെ നമുക്ക് എല്ലാവർക്കും വളരെ കൗതുകമായിട്ട് കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യം. ഇത്രയും സമയം കണ്ടുകൊണ്ടിരുന്നത് advocate ആയിട്ടുള്ള പ്രദീപ് സാറിന്റെ ഫാമിലെ വിശേഷങ്ങളും കാഴ്ചകളുമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നമസ്കാരം.